പീച്ചി ഡാമിൽ വീണ് വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് സ്റ്റേഷൻ കരാർ ജീവനക്കാരൻ മരിച്ചു. തിരുവനന്തപുരം കടക്കാവൂർ സ്വദേശി കാവുവിള വീട്ടിൽ അനിയാണ് മരിച്ചത്. 41 വയസ്സായിരുന്നു. ഇന്ന് വൈകിട്ട് 4 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. തൃശൂർ ടൗണിലേക്കുള്ള അമൃത് കുടിവെള്ള പദ്ധതിയുടെ പമ്പിംഗ് സ്റ്റേഷനിലെ അറ്റകുറ്റപ്പണികൾക്കെത്തിയ ജീവനക്കാരിൽ ഒരാളാണ് അനി. അറ്റകുറ്റപ്പണികൾ തീർത്ത് മറ്റ് ജീവനക്കാർക്ക് പിന്നിലായി നടന്നു വന്നിരുന്ന ഇയാൾ പെട്ടെന്ന് വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്നവർ ഉടൻ ഓടിയെത്തിയെങ്കിലും ഇയാൾ വെള്ളത്തിലേക്ക് താഴ്ന്നുപോയി. തുടർന്ന് 5:30-യോടെ തൃശൂരിൽ നിന്നുള്ള അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചു. 7 മണിയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. അപകടവിവരമറിഞ്ഞ് മന്ത്രി കെ രാജൻ സ്ഥലത്തെത്തിയിരുന്നു. മൃതദേഹം കണ്ടെത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതിനു ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. തൃശൂർ തഹസിൽദാർ ടി ജയശ്രീ, ഒല്ലൂർ ACP Sudheeran, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ, പീച്ചി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ കെ സതീഷ് കുമാർ, മറ്റുദ്യോഗസ്ഥർ തുടങ്ങിയവർ തിരച്ചിലിന് നേതൃത്വം നൽകി.
ഒരാൾ.